ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത് Prachina madhyakala Malayala Kavitha എന്ന പേപ്പറിലെ ഘോഷയാത്ര എന്ന പാഠഭാഗത്തിൻ്റെ നോട്ടുകളാണ്. ഈ ഭാഗം കുഞ്ചൻ നമ്പ്യാരുടെ ഘോഷയാത്ര എന്ന തുള്ളലാണ്. നമുക്ക് അതിൻ്റെ കഥ നോക്കാം. കൗരവരുമായി ചൂത് കളിച്ച് തോറ്റതിന് ശേഷം പാണ്ഡവർക്ക് കാട്ടിലേക്ക് പോകേണ്ടി വരികയാണ്. അങ്ങനെ ചൂതിൽ തോറ്റ പാണ്ഡവർ പിന്നീട് 11 വർഷം വനവാസവും അതിനുശേഷം അജ്ഞാതവാസവും ചെയ്യണമെന്നാണ്. 11 വർഷത്തെ വനവാസം കഴിഞ്ഞതിന് ശേഷം ദ്വൈതാരണ്യം എന്ന തപോവന ഭൂമിയിൽ നടക്കുന്ന കഥയാണിവിടെ പറയുന്നത്. ഇതിൽ കാണാൻ കഴിയുന്നത് പാണ്ഡവരുടെ അജ്ഞാതവാസത്തെപ്പറ്റി, പാണ്ഡവർ അജ്ഞാതവാസത്തിന് പോയതിന് ശേഷം അവരുടെ അജ്ഞാതവാസത്തെ പറ്റിയൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി ദുര്യോധനൻ ഒരു ചാരനെ നിയമിക്കുകയാണ്. എന്താണ് അവർ പോയിട്ട്, എങ്ങനെയാണ് അവരുടെ കാര്യങ്ങൾ, എന്താണ് അവരുടെ പരിപാടി എന്നൊക്കെ അറിയാമെന്ന് വിചാരിച്ചിട്ട് ദുര്യോധനൻ ഒരു ചാരനെ നിയോഗിക്കുന്നു. അങ്ങനെ പോകുന്ന ചാരൻ അവരെയൊക്കെ പോയി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം തിരിച്ചെത്തുകയാണ്. അപ്പോൾ അവരെപ്പറ്റി മനസ്സിലാക്കി കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ചാരൻ പാണ്ഡവരുടെ ശ്രമത്തെപ്പറ്റി ദുര്യോധനോട് പറയുകയാണ്. അവർ വനവാസമൊക്കെ കഴിഞ്ഞ് തിരിച്ച് വന്നിട്ട് അധികാരം പിടിച്ചെടുക്കാനാണ്, യുദ്ധം ചെയ്തിട്ട് അധികാരം പിടിച്ചെടുക്കാനാണ് അവരുടെ ശ്രമം എന്ന് ചാരൻ ദുര്യോധനോട് പറയുകയാണ്. അവർ വനവാസമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അവരങ്ങനെ വെറുതെ ഇരിക്കൊന്നുമില്ല, അവർക്ക് നൈസായിട്ട് യുദ്ധമൊക്കെ ചെയ്ത് അധികാരം പിടിച്ചെടുക്കാനുള്ളൊരു ശ്രമമാണ് അവരുടേത് എന്ന് ചാരൻ പറയുന്നു. യുദ്ധത്തിന് വരികയാണെങ്കിൽ അവരെ അങ്ങനെ അവർക്ക് ജയിക്കാനൊന്നും പറ്റില്ല, അതായത് അവരെയൊക്കെ പരാജയപ്പെടുത്താൻ നമുക്ക് പറ്റും, അങ്ങനെ അതിനൊക്കെയുള്ള കഴിവ് ഉണ്ട് എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന ദുര്യോധനൻ തങ്ങളുടെ കഴിവ്, കൗരവരുടെ കഴിവ്, ശക്തി ഇതൊക്കെ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ഒരു ഘോഷയാത്ര നടത്താൻ വേണ്ടി തീരുമാനിക്കുന്നു. തങ്ങളുടെ സമ്പത്തും ഐശ്വര്യവും ആൾബലവും ഒക്കെ കാണിക്കാൻ വേണ്ടി, യുദ്ധം ചെയ്ത് കഴിഞ്ഞാൽ നല്ല ശക്തിയുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒരു ഘോഷയാത്ര ചെയ്യാൻ വേണ്ടി തുടങ്ങുകയാണ്. അങ്ങനെ ഘോഷയാത്ര പോയിക്കൊണ്ടിരിക്കുമ്പോൾ ദ്വൈതവനത്തിനടുത്ത് വെച്ച് ഗന്ധർവനായ ചിത്രസേനൻ ദുര്യോധനനെയും മറ്റും ബന്ധനത്തിലാക്കുകയാണ്. അപ്പം അങ്ങനെ പത്രാസ് കാണിക്കാൻ വേണ്ടി പോയിട്ട് ദ്വൈതവനത്തിനടുത്തെത്തിയപ്പോൾ ഗന്ധർവനായിട്ടുള്ള ചിത്രസേനൻ ഈ ഘോഷയാത്ര നടത്തിയ ടീംസിനെ ബന്ധനത്തിലാക്കി എന്നാണ് ഈ ഭാഗത്ത് പറയുന്നത്. എന്നിട്ട് അങ്ങനെ ബന്ധനത്തിലായപ്പോൾ രക്ഷപ്പെടാൻ വേണ്ടി അവസാനം പാണ്ഡവരോട് മാപ്പൊക്കെ പറഞ്ഞ് അവർ വന്നിട്ട് ഈ കൗരവരെ രക്ഷിക്കേണ്ടി വന്നു. അപ്പോൾ പാണ്ഡവരെ പത്രാസ് കാണിക്കാൻ വേണ്ടി പോയിട്ട് ഒടുക്കം പാണ്ഡവർ തന്നെ രക്ഷിക്കേണ്ടി വന്നതിലെ ആ ഒരു പ്രത്യേകതരം അവസ്ഥയെ പറ്റി ഇതിൽ പറയുകയാണ്. അപ്പോൾ ഈ കഥ എങ്ങനെയാണ് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതാണ് നമ്മുടെ മഹാഭാരതത്തിലെ വനപർവ്വത്തിലെ കഥ. ഈ കഥ പറയാനുണ്ടായ സാഹചര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഉലകുടൽ പെരുമാൾ എന്ന് പറയുന്ന രാജാവ് വളരെ നല്ല രീതിയിൽ തന്നെ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. അങ്ങനെ നല്ല രീതിയിൽ തന്നെ ഭരണം നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് അദ്ദേഹത്തിന് തോന്നുകയാണ് ശത്രുവായിട്ടുള്ള മധുര രാജാവിനോട് യുദ്ധം ചെയ്താലോ എന്ന്. അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ തന്നെ നിൽക്കുകയാണ്. പക്ഷേ അത്ര നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴും അദ്ദേഹത്തിന് തോന്നുകയാണ് ശത്രുവായ മധുര രാജാവിനോടൊരു യുദ്ധം അങ്ങ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പറയുന്ന രാജാവിനോട് മന്ത്രിമാരോടൊക്കെ ചോദിച്ചു. അപ്പോൾ ഒരു മന്ത്രി പറയാണ്, അങ്ങനെ ഇപ്പോൾ തൽക്കാലം യുദ്ധം ചെയ്യുകയാണെങ്കിൽ, അങ്ങനെ ഒരു യുദ്ധയാത്ര പോയിട്ടുണ്ടെങ്കിൽ കൗരവർ ഘോഷയാത്ര പോയ പോലെ ആവും എന്ന് പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ ഈ ഉലകോട പെരുമാൾ ചോദിക്കുമ്പോൾ അതിന് മറുപടിയായിട്ട് മന്ത്രി പറയുന്ന മഹാഭാരതത്തിലെ കൗരവരുടെ കഥയാണ് തുള്ളലിൽ കുഞ്ചൻ നമ്പ്യാർ രസകരമായി തന്നെ അവതരിപ്പിച്ചിരിക്കുന്നത്.